ഫ്യൂ ഇയേഴ്സ് ബാക്ക് ഇൻ്റർനെറ്റിൻ്റെ അവൈലബിലിറ്റിയും യൂട്യൂബും ഒന്നും ഇല്ലാതിരുന്നൊരു സമയത്ത് ഈ മ്യൂസിക്കിലേക്ക് ഇറങ്ങി വന്ന ഒരാളാണ്. അപ്പോൾ ഇന്നിപ്പോൾ നിൽക്കുമ്പോൾ സെൽഫ് ബ്രാൻഡിങ്ങിൻ്റെ ഒരു വലിയ ലോകത്താണ് എല്ലാവരും നിൽക്കുന്നത്.
അയ്യോ, അത്
അപ്പോൾ അന്ന് ചെയ്യാതിരുന്ന, ഞാൻ ഒരിക്കലും ചെയ്യേണ്ടി വരില്ല എന്ന് വിചാരിച്ച എന്തെങ്കിലും കാര്യങ്ങളിപ്പം ജോബ് കുര്യൻ ഈസി ആയിട്ട് ചെയ്തു പോകുന്നുണ്ടോ?
സത്യം പറഞ്ഞാൽ Instagram മുതൽ റീൽസും ഇതൊന്നും എൻ എനിക്കങ്ങ് ടോട്ടലി ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു സംഭവങ്ങളല്ല. അത്രയും ഫാസ്റ്റായി കഴിഞ്ഞു കാര്യങ്ങൾ. പക്ഷേ നമ്മളും ഒരു പരിധിവരെ അപ്ഡേറ്റഡ് ആകുക എന്നുള്ളത് as an artist it is required എന്നും എനിക്ക് തോന്നാറുണ്ട്. ഇപ്പോൾ ഈ അതിൻ്റെ നല്ല വശങ്ങളും ഉണ്ട്.
ഉം.
ഇപ്പം നമ്മുടെ മ്യൂസിക് ആൾക്കാർ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വളരെ ഈസി ആയിട്ട് ഇന്ന് പറ്റുന്നതിൻ്റെ ഒരു റീസൺ അതൊക്കെ തന്നെയാണ്.
ഉം.
മനസ്സിലായി? പണ്ട് എന്തോ ഒരു പാട്ടിറങ്ങിയാൽ അത് എത്തിക്കാൻ എന്തോരം കഷ്ടപ്പെടണം, എത്ര പേരെ കണ്ട് എത്ര പേരെ കാല് പിടിച്ച് നമുക്ക് ഒരാൾ ഒരു ഓഡിയോ റിലീസ് ചെയ്യാൻ തയ്യാറാവണം, ഒരു പ്രൊമോ തരാൻ തയ്യാറാവണം, അങ്ങനത്തെ ഒരു കാലഘട്ടമായിരുന്നല്ലോ.
കഷ്ടപ്പാട് ഉണ്ടായിരുന്നു. ഉം.
അപ്പോൾ അതിൽ നിന്ന് ഇന്ന് അങ്ങനെ നോക്കിയാൽ അതിൻ്റെ ഏറ്റവും നല്ലൊരു വശം എന്ന് പറയുന്നത് അത് തന്നെയാണ്.
ഉം. ഉം.
നമുക്ക് ഈസിലി നമുക്ക് ആരും ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മുടെ ആർട്ട് നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ ഇന്നൊരു സ്ഥലമുണ്ട്.
ഉം. ഉം.
ആ, അത് തന്നെയാണ് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നുന്നത്.
കാണുന്നത്. ഉം.
അതുകൊണ്ട് തന്നെയാണ് നമ്മളൊക്കെ ഇപ്പോൾ ജീവിച്ചു പോകുന്നത് സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം. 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 ഉം.
അല്ലെങ്കിൽ എന്ത് ബുദ്ധിമുട്ട് ആലോചിച്ച് നോക്കും.
ഉം.
അതുകൊണ്ടാണ് മൊണോപ്പൊളി ഇല്ലാത്തത്.
അതെ, ശരി.
ഏ monopoly is a very dangerous thing in any field for that matter.
ഉം. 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 ഉം.
അപ്പം അതൊന്നും ഇല്ലല്ലോ. ഇന്ന് എല്ലാവർക്കും അവരുടേതായ ഒരു ഒരു സ്പേസ് ഉണ്ട്.
ഉം.
അവർ ടാലൻറ്റഡ് ആണെങ്കിൽ, അവർ ഹാർഡ് വർക്ക് ഉണ്ടെങ്കിൽ ആ സ്ഥാനം അവർക്ക് കിട്ടിയിരിക്കും, sooner or later for sure.
ഉം. Okay,
അപ്പം അതുകൊണ്ട് തന്നെ ഞാനതിൻ്റെ ഒരു നല്ല വശം ഉൾക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
പോവാൻ ശ്രമിക്കുന്നു. ഉം.
I try to get not addicted to all these things.
ഉം.
അത് നോക്കാറുണ്ട്. ചില സമയത്ത് നമുക്ക് ഇഷ്ടപ്പെടും ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുന്നത് എല്ലാ മനുഷ്യരെ പോലെ നമുക്കും തോന്നാറുണ്ട്.
<laughs> ടെൻഡൻസി വരും. ഉം.
എന്നിരുന്നാലും ഞാൻ I try to stay away.
ഉം. ഉം.
ഞാൻ ഇഷ്ടമില്ലാത്ത കാര്യമാണ് ഈ ഈ പരിപാടികൾ വെച്ച് ഡിപ്പെൻഡൻ്റ് ആയി പോകുന്നൊരു ലെവലിലേക്ക് ഫോൺസ് ഉപയോഗിക്കുക എന്നൊക്കെ പറയുന്നത്.
ഉം. പോകാതെ. ഉം. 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 ഉം.
അത് ഇപ്പം അതാണൊരു അതൊരു ബുദ്ധിമുട്ട് ഉള്ളിലുണ്ട്. പക്ഷെ എന്നിരുന്നാലും അതിൻ്റെ പോസിറ്റീവ് വശങ്ങൾ വളരെ കൂടുതലായിട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ആസ് ആൻ ഇൻഡിപെൻഡൻറ്റ് ആർട്ടിസ്റ്റ് വളരെ വളരെ വലുതാണ്.
വലുതാണ്. ഉം.
ഇപ്പോൾ സിനിമ എന്ന് പറയുന്ന ഒരു ശാഖയെക്കാട്ടിലും ഒരു ഇൻഡി ആർട്ടിസ്റ്റ് ഇതിനെ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരു സംഭവമുണ്ട്.
ഉം. ഉം.
നമുക്ക് തിയേറ്ററിൽ ഇത് പ്രദർശിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ ടിക്കറ്റ്സ് ഇല്ല. ഇതിൽ നിന്നുള്ള പ്രേക്ഷകരാണ് കോൺസേർട്സിൽ വരുന്നതും ഈവൻ സ്പോട്ടിഫൈ, ഐട്യൂൺസ് മുതലായ പ്ലാറ്റ്ഫോംസിൽ വരുന്നതും ഒക്കെ ഇതിൽ നിന്നാണ്.
ഓഡിയൻസ് ആണ്. ഉം. അതെ. ഉം. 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 ഉം.
നമ്മുടെ സത്യം പറയുന്നത് Instagram ഇൽ ഇല്ലെങ്കിൽ ആൾ തട്ടിപ്പോയെന്ന് വരെ ചിന്തിക്കുന്നവർ കൂടുതലാണെന്ന് എനിക്ക് തോന്നാറുണ്ട്.
<laughs>
അല്ലേ അല്ലേ ആളില്ലേ ഇപ്പം സജീവമല്ലേ, ആ അപ്ഡേറ്റ്സ് ഒന്നുമില്ല.
അപ്ഡേറ്റ്സ് ഒന്നും ഇല്ലല്ലോ എന്ന്.
നമ്മൾ കുറച്ച് ദിവസം ബ്രേക്ക് ചെയ്താൽ തന്നെ പുള്ളി ഇപ്പം അവിടെ പോയി എന്തെങ്കിലും വയ്യായിക ഉണ്ടോ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ലെവലിലെ ആൾക്കാർ അതിലാണ്.
ഉം.
സോ കാലം മാറിയതനുസരിച്ച് at least minimum updations required ആണെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
എല്ലാവരും അത് ചെയ്യണമെന്ന് തന്നെ.
എല്ലാവരും അത് ചെയ്യണം തന്നെയാണ്. അതിൻ്റെ സാധ്യത നമ്മൾ ഉപയോഗിക്കണം. പക്ഷെ അത് ഓവർ ആയി പോകുന്ന ഒരു ടെൻഡൻസിയും ഉണ്ട്.
ഉം.
കാരണം ഇവൻ പെട്ടെന്ന് അതിൽ ഡിപ്രഷനിലേക്ക് പോകും, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. നമുക്കതിൽ ഇത്ര ലൈക്സ് കിട്ടിയില്ലെങ്കിൽ ബുദ്ധിമുട്ടാവുന്നവരുണ്ട്. അതൊക്കെ വറീഡായിട്ട് നമ്മുടെ ലൈഫിനെ ബാധിക്കുന്ന ലെവലിലും പോകുന്ന പല കേസുകളുണ്ട്.
പോകുന്നവരുണ്ട്. ഉം, ഉം.
ഇപ്പോൾ ഒരു പാട്ടിറക്കി നമ്മൾ ഇത്ര ഷെയർസ് ഇത്ര ഇത്ര സമയത്തിന് കിട്ടിയില്ലെങ്കിൽ തകർന്നു പോകുന്ന ആൾക്കാരുണ്ടല്ലോ.
ഉം.
അത് ചെയ്യാതിരിക്കുക.
ഉണ്ട് ഉണ്ട്.
കാരണം വെച്ചാൽ ഒരിക്കലും ഒരിക്കലും അങ്ങനെ വരില്ല.
ഉം, ഉം.
അതൊരു സമയത്ത് അതിന് കിട്ടേണ്ട ഒരു അപ്രിസിയേഷൻ നല്ല വർക്കാണെങ്കിൽ നമ്മൾ മനസ്സറിഞ്ഞ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വരിക തന്നെ ചെയ്യും, ഇപ്പോൾ കറങ്ങി വരും.
ഉം. ഉം. ചെയ്യും. ഉം.
കുറേ കൊല്ലം കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ നമ്മൾ, ഇപ്പം എനിക്ക് എൻ്റെ അനുഭവത്തിൽ ഞാൻ പല അനുഭവങ്ങളുണ്ട്. നമ്മൾ അന്ന് പണ്ട് ചെയ്ത പാട്ടുകൾ ആരും അന്ന് ശ്രദ്ധിച്ചില്ല എന്ന് എനിക്ക് തോന്നിയ പാട്ടുകൾ ഇന്ന് റീൽസിൽ മ്യൂസിക്കായിട്ട് ഇട്ട് തിരിച്ച് പലരും കേട്ട് വിളിക്കുക, അങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് once you put your heart out for something, അത് കറങ്ങി ഏതെങ്കിലും ഒരു സമയത്ത് അത് നമുക്ക് വന്നിരിക്കും.
ഉം, ഉം. തിരിച്ച് കിട്ടുമെന്ന്
അപ്പോൾ അതുകൊണ്ട് ആരും തന്നെ വിഷമിക്കാതിരിക്കുക. <laughs> ലൈക്കുകളോ ഷെയർസോ അല്ല നിങ്ങളുടെ ആർട്ട് ഫോമിനെ നിർണ്ണയിക്കുന്നത് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഡിസൈഡ് ചെയ്യുന്നുള്ളത്. ഓക്കെ.
ആ ഒരൊറ്റ വിശ്വാസത്തിലാണ് നമ്മൾ ഓരോ പാട്ടും ചെയ്യുന്നതും.
ഉം.
രഗ രഗ മഗ മദ മദ ര ര ര ര.